അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളൊക്കെ ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട ആളുകളാണെന്ന് വെക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കുറച്ച് കാലമൊക്കെ ജീവിച്ചിരുന്നു. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. കുറെ കാലങ്ങൾക്ക് ശേഷം നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു നാട്ടിൽ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതേ രൂപഭാവമുള്ള ഒരാളെ കാണുകയാണ്, അതേ നല്ല സാദൃശ്യമുള്ള ഒരാളെ കാണുകയാണ്. എന്തായിരിക്കും നിങ്ങളുടെ റിയാക്ഷൻ? മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ കണ്ടപ്പോൾ അങ്ങനെ ഒരാളെ കണ്ട സമയത്ത് പൊട്ടിക്കരഞ്ഞു എന്നാണ്, കെട്ടിപ്പിടിച്ചിട്ട് കരഞ്ഞു എന്നാണ്. പിന്നെ അവരെ കാണുമ്പോഴൊക്കെ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു കരയുമായിരുന്നു എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അപരന്മാർ, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപസാദൃശ്യമുള്ള ആളുകൾ ചരിത്രത്തിൽ ഒരുപാട് പേരെ അങ്ങനെ കാണാം. ഒരുപാട് പേരെ എന്ന് പറഞ്ഞാൽ അധികവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബക്കാരായിരുന്നു. ബനു ഹാഷിമിൽപ്പെട്ട റസൂലുള്ളാഹിന്റെ തന്നെ അളാപ്പാ മൂത്താപ്പാര മക്കൾ, അങ്ങനെയുള്ളവരായിരുന്നു ഭൂരിപക്ഷം പേരും. പക്ഷെ ഇതിലൊന്നും പെടാത്ത, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതിനു ശേഷം ജനിച്ച, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാത്ത, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് നേരിട്ട് ബന്ധമില്ലാത്ത ഒരാളുണ്ടായിരുന്നു. ബസ്രയിൽ ജനിച്ച ഒരാൾ, താബിയാണ്, സഹാബത്തിനെ കണ്ട് വിശ്വസിച്ച ഒരാളാണ്. അപ്പോൾ അവരിലേക്ക് വരുന്നതിന് മുമ്പ് അങ്ങനെ ഒരാളെ പരിചയപ്പെടുത്താനാട്ടോ ഈ ഒരു വീഡിയോ. പിന്നെ ഈ പറഞ്ഞ പോലെ ഓഫീസിൽ വെറുതെ ഇരിക്കുകയാണ്, അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനത്തെ വീഡിയോസൊക്കെ വന്നെന്ന് വരും. താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് അൺഫോളോ ചെയ്യാം, അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവാം. സത്യം പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ തോന്നും റസൂലുള്ളാഹിനെ കുറിച്ച് എന്തെങ്കിലും പറയാം, അതൊക്കെ തന്നെയല്ലേ ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ റസൂലുള്ളാഹിനെ കുറിച്ച് എന്തെങ്കിലും പറയാം, നിങ്ങളൊരു സ്ഥലത്തില്ല, അപ്പോൾ അതൊക്കെ കിട്ടുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് നന്നായിട്ട് രൂപസാദൃശ്യം ഉണ്ടായിരുന്നത് ആരൊക്കെയാണ്? പ്രത്യേകിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബനു ഹാഷിം ഗോത്രത്തിൽപ്പെട്ടവരായിരുന്നു ഭൂരിപക്ഷവും. അതിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് ഏറ്റവും സാദൃശ്യം ഉണ്ടായിരുന്നത് മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹുവിനാണ്. ഹസൻ ഇബ്നു അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു, ഫാത്തിമാവിന്റെ കുട്ടിയായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമായിൽ പെട്ട ഹസൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് ഏറ്റവും അടുപ്പുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഏറ്റവും രൂപസാദൃശ്യം ഉണ്ടായിരുന്ന ആൾ എന്നാണ്. ഇപ്പൊ ബുഖാരിയൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മാക്കാന ലം യകുൻ അഹദൻ അഷ്ബഹ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഹസൻ ബിൻ അലി റളിയല്ലാഹു അൻഹു. അതായത് ഹസൻ റളിയല്ലാഹു അൻഹുവിനേക്കാൾ അള്ളാഹുവിന്റെ റസൂലുമായിട്ട് സാമ്യമുള്ള അല്ലെങ്കിൽ രൂപസാദൃശ്യമുള്ള മറ്റൊരാൾ ഉണ്ടായിരുന്നില്ല എന്നാണ്. അത് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എൻ്റെ കുട്ടിക്കാലം മുതൽ 10 വർഷത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖിദ്മത്ത് ചെയ്ത് ഒരുമിച്ച് ജീവിച്ച ആൾ, റസൂലുള്ളാഹിനെ ഏറ്റവും അടുത്തുനിന്ന് കണ്ട ഏറ്റവും കൂടുതൽ ഇടപെട്ട ഒരാളും കൂടിയാണ് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. അതുപോലെ തന്നെ ബുഖാരിയിലെ മറ്റൊരു ഹദീസ് കാണാം. അതായത് മഹാനായ ഉഖ്ബത്ത് ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹുവിന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവർ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതിനു ശേഷം ഒരിക്കൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞു. അസർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങണം, തെരുവിലൂടെ അസർ നിസ്കാരത്തിന് ശേഷം പള്ളിയിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ മദീനത്തെ തെരുവൂടെ നടക്കുകയാണ്. ആ സമയത്ത് മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു അവിടെ കുട്ടികളെ കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് തന്റെ കുടുംബത്തെക്കാൾ ഇഷ്ടമായിരുന്നു റസൂലുള്ളാഹിന്റെ കുടുംബത്തെ. ഏതായാലും ഹസൻ റളിയല്ലാഹു അൻഹു കുറച്ച് കുട്ടികളെ കൂടെ ഇങ്ങനെ തെരുവിൽ കളിച്ചത് കണ്ടപ്പോൾ എന്ത് ചെയ്തു, ഹസൻ റളിയല്ലാഹു അൻഹു ഇങ്ങനെ എടുത്തുയർത്തിയെന്നാണ്. എന്നിട്ട് പറഞ്ഞു, നബി അബി ഷബീഹം ബിൻ നബി വലാ ഷബീഹം ബി അലി. അതായത് അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ നിർത്തിയിട്ട് പറയാണ്, അതായത് ബി അബി എന്ന് പറഞ്ഞ ഒരു ആശ്ചര്യത്തിന്റെ ഒരു അങ്ങനെ ഒരു പറയുന്ന ഒരു വാക്കാണ്, ഒരു ഉറപ്പിച്ച് പറയുന്നത്. അതായത് ഷബീഹം ബിൻ നബി, ഈ കുട്ടി എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിനെ ഉണ്ടല്ലോ, അലി റളിയല്ലാഹുവിന്റെ യാതൊരു. അപ്പൊ നമ്മൾ പറയില്ലേ, ഇജ്ജ് എന്റെ കുട്ടിയല്ല, ഇത് വല്യാപ്പാനും എന്റെ ബാപ്പാന്റെ കുട്ടിയാണ്, വല്യാപ്പാരൊക്കെ ചേർത്തി പറയില്ല. അതായത് ഈ കുട്ടിനെ കണ്ട വല്യാപ്പാന്റെ മാതിരി ഉണ്ട്, എന്റെ മുഖച്ചായ ഇല്ല എന്നൊക്കെ പറഞ്ഞ മാതിരി അലി റളിയല്ലാഹുവിന്റെ ഒരു ഇത് റസൂലുള്ളാഹിന്റെ മുഖച്ചായാണ് ഈ കുട്ടിക്ക് എന്ന് പറഞ്ഞു എന്നാണ്. അപ്പോൾ അലി റളിയല്ലാഹുവിനോട് ഇന്ന് ചിരിച്ചു എന്നാണ്. ഫദഹിക അലി റളിയല്ലാഹു, അലി റളിയല്ലാഹുവിനോട് ഇന്ന് ചിരിച്ചു എന്നാണ്. കാരണം അത് അവർക്ക് സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഹസൻ റളിയല്ലാഹു തന്നിലേക്ക് ചേർത്ത് റസൂലുള്ളാഹിലേക്ക് ചേർത്തി പറയാന്ന് പറയും. ഏതായാലും ഇങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തുടങ്ങിയ ഉന്നതരായിട്ടുള്ളൊക്കെ പറഞ്ഞിട്ട് ഹസൻ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ അതേ മുഖച്ഛായായിരുന്നു. അതേപോലെ ഹുസൈൻ റളിയല്ലാഹു അൻഹും ഏകദേശം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖച്ഛായ പറയാറുണ്ട്, അല്ലെങ്കിൽ രൂപസാദൃശ്യം പറയാറുണ്ട്. അതേപോലെ ഫാത്തിമ ബീനെ കുറിച്ചും പറയും. ഇപ്പോൾ ആയിഷ ബി പറയുന്ന ഒരു ഹദീസ് തുർമുദിയിലാണ്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അവർ പറയുന്നുണ്ട് ഇരുത്തത്തിലും നടത്തത്തിലും ഒക്കെ റസൂലുള്ളാഹിനെ പെട്ടെന്ന് ഓർമ്മിപ്പിക്കുന്ന ആളായിരുന്നു ഫാത്തിമ ബീവി എന്ന്. അതുപോലെ തന്നെ പിന്നീടുണ്ടായിരുന്നത് മഹാനായ ജഅഫർ അത്തയ്യാർ റളിയല്ലാഹു അൻഹു, അതായത് ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു, അലി റളിയല്ലാഹുവിന്റെ ജ്യേഷ്ഠനായിരുന്ന ജഅഫർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതേ മുഖച്ഛായായിരുന്നു എന്ന്, അല്ലെങ്കിൽ അതേ രൂപ സാദൃശ്യമുള്ള ആളായിരുന്നു എന്ന് പറയാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുന്നുണ്ട്, അഷ്ബഹ്തു ഖൽഖി വ ഖുലുഖി, നിനക്ക് എന്റെ രൂപം മാത്രമല്ല എന്റെ സ്വഭാവവും കിട്ടിയിട്ടുണ്ട്, എന്റെ സ്വഭാവവും എന്റെ രൂപമൊക്കെ കിട്ടിയ ആളാണ് നിങ്ങളെന്ന് മഹാനായ ജാഫർ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ ഹസൻ റളിയല്ലാഹു അൻഹു കഴിഞ്ഞാൽ പിന്നെ ജാഫർ റളിയല്ലാഹു അൻഹുവിനെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയാറുണ്ടായിരുന്നത്. അതുപോലെ പിന്നീട് ഏറ്റവും സാമ്യമുണ്ടായിരുന്നത് കുസം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മകനായിരുന്നു കുസം റളിയല്ലാഹു അൻഹു. അതായത് അബ്ദുല്ലാഹ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ഒക്കെ സഹോദരനായിട്ടുള്ള ചെറിയ കുട്ടിയാണ്. അവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നല്ല സാമ്യമുണ്ടായിരുന്നു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയതായിട്ട് കാണാം. അതുപോലെ തന്നെ മഹാനായ അബൂ സുഫിയാൻ ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു, നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഹസൻ ഇവര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുലകുടിയുള്ള സഹോദരനാണ്, അതേപോലെ മൂത്താപ്പാന്റെ കുട്ടിയും കൂടിയാണ് ഈ അബൂ സുഫിയാൻ ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത്. അവർ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഇസ്ലാം സ്വീകരിച്ചത്. അത് തുടക്കത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാഹിബത്തിനൊക്കെ മോശമായിട്ട് കവിതയൊക്കെ ചൊല്ലി പിന്നെ ഹസാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു മറുപടി കൊടുത്തതൊക്കെ പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ. അപ്പൊ അതിൽ പറഞ്ഞ ഈ അബൂ സുഫിയാൻ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് നല്ല സാമ്യം ഉണ്ടായിരുന്നു എന്നാണ്. പിന്നീട് അവർ ഇസ്ലാം സ്വീകരിച്ചു. ഇസ്ലാമിനെ ഒരുപാട് അവർ സ്വന്തം ഖബർ വരെ കുഴിച്ച് വെച്ചിട്ടായിരുന്നു അങ്ങനെ ജീവിച്ച് അത്രയും ഇസ്ലാമിലേക്ക് കൂടുതൽ അടുത്ത ഒരാളായിരുന്നു. അതായത് സ്വന്തം ഖബർ വരെ കുഴിച്ചിട്ട് ഇബാദത്ത് ചെയ്തിട്ട് അങ്ങനെ ജീവിച്ചിരുന്ന ഒരു മഹാനായിരുന്നു. അതേപോലെ ഹുനൈൻ യുദ്ധത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉറച്ചു നിന്ന 9 പേരിൽ ഒരാളാണ് അബൂ സുഫിയാൻ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹിന്റെ മുലകൂടിയുള്ള സഹോദരൻ കൂടിയാണ്. അപ്പൊ അവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് നല്ല രൂപ സാദൃശ്യമുണ്ടായിരുന്നു. അതേപോലെ സായിബ് ബിൻ ഉബൈദ് റളിയല്ലാഹു അൻഹു, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു എളാപ്പാന്റെ കുട്ടിയായിട്ട് വരും. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിന്റെ ഒക്കെ പരമ്പര അവരിലേക്കാണ് ഈ സായിബ് ബിൻ ഉബൈദ് റളിയല്ലാഹു അൻഹു. അവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു, നല്ല സാമ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞവർക്കൊക്കെ ഉള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരൊക്കെ ബനു ഹാഷിം ഗോത്രക്കാരായിരുന്നു. അതായത് റസൂലുള്ളാഹിന്റെ എളാപ്പ മൂത്താപ്പാര് മക്കളായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു കുടുംബപരമായിട്ടുള്ള ഒരു സാമ്യത എന്നുള്ള രീതിയിലാണ് ഇതിനെ കൂടുതലും പറയാറുള്ളത്. സഹാബത്തിന്റെ കൂട്ടത്തിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് ഏറ്റവും കൂടുതൽ ഒരു ഏകദേശം രൂപം ഉണ്ടായിരുന്നത് വെച്ചാൽ മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിന് സാമ്യത ഉണ്ടായിരുന്നു എന്ന് പറയാറുണ്ട്. അതുകൊണ്ടാണ് ഉഹദ് യുദ്ധത്തിൽ മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ വധിച്ചതിന് ശേഷം ശത്രുക്കൾ കരുതി എന്ത്, അള്ളാഹുവിന്റെ റസൂലിനെയാണ് വധിച്ചത് എന്ന് കരുതുകയും ഞങ്ങൾ റസൂലുള്ളാഹിനെ വധിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ആക്രോശിക്കുകയൊക്കെ ചെയ്ത അപ്പൊ ഈ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമ്യത ആ ഒരു കാരണം കൊണ്ട് ചില ചരിത്രകാരന്മാരൊക്കെ പറയാറുണ്ട്.
പക്ഷേ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ആള് ഇതിലൊന്നും പെട്ട ആളല്ല. ബനു ഹാഷിമല്ല, മക്കയിൽ ജനിച്ച ആളല്ല, മദീനയിൽ ജനിച്ച ആളല്ല, സഹാബിയല്ല, റസൂലുള്ളാഹി കണ്ട ആളല്ല, ഇങ്ങനത്തെ യാതൊരു ഇതുമില്ല. റസൂലുള്ളാഹി വഫാത്തായതിനു ശേഷം ജനിക്കുകയും ബസ്ര എന്ന് പറയുന്ന പട്ടണത്തിൽ ജനിച്ച് ബസ്രയിൽ വളർന്ന ഒരാളാണ്. പക്ഷേ റസൂലുള്ളാഹി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രത്യേക ഒരു ഔദാര്യം കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതേ രൂപസാദൃശ്യം കിട്ടിയ ഒരാളായിരുന്നു. അവരുടെ പേരാണ് മഹാനായ കാബിസുബ്നു റബീഅത്തുബ്നു മാലിക് റളിയല്ലാഹു അൻഹു. അവർ താബിയാണ്, പക്ഷെ നമ്മൾ അവരെ ബഹുമാനത്തോടെ റളിയല്ലാഹു അൻഹു കൂട്ടി വിളിക്കുക. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് രൂപസാദൃശ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഒരാളായിരുന്നു ഈ കാബിസുബ്നു റബീഅ റളിയല്ലാഹു അൻഹു. ഇത് നമ്മളാരും ആരാണ് പറഞ്ഞത് വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് ചെറുപ്പം മുതലേ 10 വർഷത്തോളം റസൂലുള്ളാഹി ഖിദ്മത്ത് ചെയ്ത് റസൂലുള്ളാഹിനെ ഏറ്റവും അടുത്തുനിന്ന് കണ്ട മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അവർ ബസ്രയിലായിരുന്നു. ആ സമയത്ത് ഈ കാബിസുബ്നു റബീഅത്തുബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോൾ പറഞ്ഞു, അവർ കെട്ടിപ്പിടിച്ചു കരഞ്ഞു എന്നാണ്. അപ്പൊ ബക്കാന്നാണ്. എപ്പോ കണ്ടാലും ഈ കാബിസുബ്നു റബീഅ റളിയല്ലാഹു അൻഹു എപ്പോ കണ്ടാലും റസൂലുള്ളാഹിനെ ഓർമ്മ വരികയും അവർ കരയുകയും ചെയ്യുമായിരുന്നു എന്നാണ് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. അപ്പോൾ എന്നിട്ട് പിന്നെ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയാറുന്നില്ല, ആർക്കെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയായിരുന്നു എന്നല്ല, റസൂലുള്ളാഹിനെ കാണാൻ ആഗ്രഹമാണെങ്കിൽ കാബിസിനെ നോക്കിക്കോളി, കാബിസിന്റെ അതേ രൂപമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയായിരുന്നു. അതേപോലെ കാണുമ്പോൾ ഒക്കെ കരയുമായിരുന്നു എന്നാണ്. അതേപോലെ തന്നെ മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു അവർ ഖലീഫയായിരിക്കുന്ന സമയത്ത്, അമീറുൽ മുഅ്മിനീനായിരിക്കുന്ന സമയത്ത് അവർ ഷാമിലാണ്. അപ്പൊ അവരിങ്ങനെ കേൾക്കുകയാണ്, ഇങ്ങനെ റസൂലുള്ളാഹിന്റെ അതേ രൂപസാദൃശ്യമുള്ള മുഖസാദൃശ്യമുള്ള ഒരാൾ ബസ്രയിലുണ്ട്, അവരുടെ പേര് കാബിസ് ഇബ്നു റബീഅ ഇബ്നു മാലിക് എന്ന് പറയുന്നവരാണ് എന്ന് കേട്ടപ്പോൾ അവരെ വിളിക്കാൻ പറഞ്ഞു. അവിടുത്തെ ഗവർണറോട് അവരെ ഇങ്ങോട്ട് ഷാമിലേക്ക്, അതായത് ഖലീഫിന്റെ അടുത്തേക്ക് പറഞ്ഞേക്കാൻ പറഞ്ഞു. അങ്ങനെ മഹാനായ കാബിസ് ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹു ആ ദർബാറിലേക്ക് അല്ലെങ്കിൽ ഖലീഫയുടെ അടുത്തേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. ആ കടന്നു വരുന്ന കാഴ്ച കണ്ടിട്ട് എന്ത് ചെയ്തു, മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു തന്റെ സീറ്റിൽ നിന്ന് എണീറ്റു എന്നാണ്. എന്നിട്ട് ആ ഒരു ഇതിൽ നിന്ന് എണീറ്റിട്ട് എന്ത് ചെയ്തു, നേരെ അടുത്തേക്ക് ചെന്നു എന്നാണ്. കാരണം ഇവരൊക്കെ റസൂലുള്ളാഹിനെ കണ്ട ആളുകളാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മ വന്ന മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു ആ തന്റെ ആ ഇരിപ്പിടത്തിൽ നിന്ന് എണീറ്റ് നേരെ പോയിട്ട് കാബിസ് റളിയല്ലാഹു അൻഹുവിനെ കെട്ടിപ്പിടിച്ച് നെറ്റിയത്ത് രണ്ട് കണ്ണുകൾക്കിടയിൽ ഉമ്മ വെച്ചു എന്നാണ്. എന്നിട്ട് പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂലിന്റെ അതേ ഇതുണ്ട്. എന്നിട്ട് എന്ത് ചെയ്തു, അവർക്ക് മിർഗാദ് എന്ന് പറയുന്ന ഒരു സ്ഥലം, ഒരു പുഴയുടെ തീരത്തുള്ള ഒരു സ്ഥലം, ഒരു പ്രത്യേകം ഭൂമി എന്ത് ചെയ്തു, അവിടെ എഴുതി കൊടുത്തു എന്നാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർമ്മിപ്പിച്ചതിന്, റസൂലുള്ളാഹിന്റെ അതേ രൂപസാദൃശ്യം കിട്ടിയതിന്റെ ആ ഒരു ഇതിന്, ആ ഒരു ബഹുമാനത്തിന് എന്ത് ചെയ്തു, അവരൊരു ഭൂമി എന്ത് ചെയ്തു, ഇവർക്ക് എഴുതി കൊടുത്തു എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപസാദൃശ്യമുള്ള എന്തോ ഒരു സാധനമായിട്ട് അങ്ങനെ വന്നപ്പോഴാണ് പെട്ടെന്ന് ഈ മഹാനായ കാബിസ് ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹു ഓർമ്മ വന്ന്. അപ്പം ജസ്റ്റ് ഇങ്ങനെ അറിയാത്തവർക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യാന്ന് കരുതി. ഏതായാലും ഓഫീസിൽ വെറുതെ ഇരിക്കുകയാണ്. അതേപോലെ ഇനി പരസ്യം പറയാതിരിക്കാൻ പറ്റില്ല. ഈ വരുന്ന ഫെബ്രുവരി 18-നാണ് നമ്മളുടെ ഉംറ ട്രിപ്പ്. ആർക്കെങ്കിലും പോരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഈ നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.